കറിവെക്കാൻ മുറിച്ച പപ്പായക്കുള്ളിൽ ആകെ നീല നിറം. കുട്ടനാട്ടിലെ ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീദേവി രാജേന്ദ്രന്റെ വീട്ടിലാണ് ഈ അത്ഭുത കാഴ്ച. അത്ഭുത പപ്പായയുടെ രഹസ്യം തേടാൻ കൃഷി വകുപ്പിനെ സമീപിക്കാനൊരുങ്ങുകയാണ് മെമ്പർ.
ഉച്ചയ്ക്ക് പപ്പായ കൊണ്ടൊരു കറി വെക്കാൻ ഒരുങ്ങിയതായിരുന്നു ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീദേവി രാജേന്ദ്രൻ. എന്നാൽ പപ്പായ മുറിച്ച മെമ്പർ ആദ്യം ഒന്ന് ഞെട്ടി. പപ്പായക്കുള്ളിൽ മുഴുവനും നീല നിറം. ഉജാല കലക്കിയ പോലെയുള്ള നീല നിറം ശ്രീദേവിയുടെ ഇരു കൈകളിലും പുരണ്ടു. വീടിന് മുന്നിൽ നിന്നും പറിച്ചെടുത്ത പപ്പായയിലാണ് ഈ മറിമായം.
ഞങ്ങളുടെ വാ വാതിൽക്കൽ നിൽക്കുന്ന പപ്പരയിൽ ഞാൻ മിക്കപ്പോഴും പപ്പരയ്ക്ക എടുത്ത് കറി വെക്കും. അന്നേരം ഇന്ന് ഒരു പത്ത് മണിയായപ്പോഴത്തേക്കും അതിൽ നിന്നൊരെണ്ണം മുറിച്ച് പിന്നെ തൊലി ചെത്തി അതിൻ്റെ മേളിലത്തെ ഭാഗം ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചപ്പോഴത്തേക്കും നീല കളറിലെ ഇത് ഒരു മഷി പോലെ കണ്ടപ്പോഴത്തേക്കും ഞാനത് പിന്നെ അത് വട്ടത്തിൽ മുറിച്ചു. മുറിച്ചപ്പോൾ തന്നെ അതിൻ്റെ കറ പോലെ തന്നെ നമ്മുടെ കയ്യിലും കത്തിയേലും ഒക്കെ നിറച്ചുമായി. പിന്നെ കഴുകിയപ്പോൾ അതുപോലെ തന്നെ പോവുകയും ചെയ്തു. പക്ഷേ വേറെയുള്ള പപ്പരയ്ക്ക ഒന്നും അതുപോലില്ല. അത് കഴിഞ്ഞ് വേറെ ഒരെണ്ണം കൂടെ ഞങ്ങൾ മുറിച്ച് നോക്കിയിട്ട് വേറുള്ളതിലൊന്നും ഇല്ല. ഇതിന് ഈ ഒരെണ്ണത്തെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നെടുമുടി പൊങ്ങ സ്വദേശിനിയാണ് ശ്രീദേവി രാജേന്ദ്രൻ. വീടിന് മുന്നിലുള്ള പപ്പായയിൽ ആരെങ്കിലും നീല നിറം കുത്തിവെച്ചതാണോ എന്ന ചോദ്യത്തിന് ഒരു സാധ്യതയുമില്ലെന്നാണ് ശ്രീദേവിയുടെ ഉത്തരം. മറ്റുള്ള കായയിൽ ഒന്നിലും ഈ പ്രശ്നമില്ല. എന്തായാലും സംശയ നിവാരണത്തിനായി കൃഷിവകുപ്പിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് member Sridevi. Kerala Vision News, Alappuzha.